നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പലതരത്തിലുള്ള പ്രകൃതി മാറ്റങ്ങളാണ് നമുക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അപ്രതീക്ഷിതമായിട്ടുണ്ടാകുന്ന പല ദുരന്തങ്ങളും അത് വലിയ രീതിയിലുള്ള ഒരു അപകടം തന്നെയാണ് ഭാവിയിൽ നമ്മുടെ ലോകത്തിന് മുന്നിലുള്ളത്. ചിലതെല്ലാം തന്നെ മനുഷ്യനിർമ്മിതമാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരുപക്ഷെ ഒരു അപകടം ഉണ്ടാകുമ്പോൾ ധാരാളം ജീവനുകൾ നമുക്കവിടെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ഇപ്പോൾ പ്രകൃതിയുടെ സന്തുലിത അവസ്ഥയ്ക്ക് സൂര്യപ്രകാശം പ്രധാനപ്പെട്ട ഘടകമാണ്. ശാസ്ത്രവിഷയങ്ങളിൽ സൂര്യപ്രകാശത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് നമ്മളൊക്കെ തന്നെ പഠിച്ചിട്ടുണ്ട്. പ്രകാശ സംശ്ലേഷണം പോലെ സസ്യങ്ങളിൽ നടക്കുന്ന രാസമാറ്റങ്ങളിൽ നിർണായക പങ്ക് വഹിക്കുന്നതും സൂര്യപ്രകാശമാണ്. എന്നാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇന്ത്യയിൽ നേരിട്ട് ലഭിക്കുന്ന സൂര്യപ്രകാശത്തിന്റെ അളവ് കുറയുന്നുവെന്ന പഠനങ്ങൾ പുറത്തുവന്നു. ബനാറസ് ഹിന്ദു സർവകലാശാല, പുനെയിലെ Indian Institute of Tropical Meteorology, ഇന്ത്യയിലെ കാലാവസ്ഥാ വകുപ്പ് എന്നിവിടങ്ങളിലെ ഒരു കൂട്ടം ശാസ്ത്രജ്ഞരാണ് ഈ മാറ്റം സ്ഥിരീകരിച്ചത്. ഇന്ത്യയിലുടനീളം ലഭിക്കുന്ന സൂര്യപ്രകാശത്തിന്റെ അളവ് കുറയുന്നുവെന്നാണ് ഗവേഷകരുടെ കണ്ടെത്തൽ. Long term trends in sunshine duration across India, അതായത് 1998 മുതൽ 2108 എന്ന പഠനത്തിലാണ് നിർണായക വിവരങ്ങളുള്ളത്. കഴിഞ്ഞ 3 പതിറ്റാണ്ടുകളായി ഇന്ത്യയിൽ ലഭിക്കുന്ന സൂര്യപ്രകാശത്തിന്റെ സമയപരിധി ക്രമാനുഗതമായി കുറഞ്ഞു വരികയാണ്. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും മുൻപ് ലഭിച്ചതിനേക്കാൾ കുറഞ്ഞ അളവിലാണ് ഇപ്പോൾ സൂര്യപ്രകാശം ലഭിക്കുന്നത്. വടക്കേ ഇന്ത്യ സമതലങ്ങളിലാണ് സൂര്യപ്രകാശ ദൈർഘ്യത്തിൽ ഏറ്റവും കുറവ് സംഭവിക്കുന്നതെന്ന് പഠനത്തിൽ സൂചിപ്പിക്കുന്നു. വർഷം കടന്നു പോകുന്തോറും ഏകദേശം 13 മണിക്കൂറാണ് കുറയുന്നത്. ഹിമാലയൻ മേഖല, പടിഞ്ഞാറൻ തീരം, ഡെക്കാൻ പീഠഭൂമി എന്നിവയുൾപ്പെടെ മറ്റു പ്രദേശങ്ങളിലും സൂര്യപ്രകാശത്തിൽ കുറവ് അനുഭവപ്പെടുന്നു. 1988-നും 2018-നും ഇടയിൽ ഇന്ത്യയുടെ ഒട്ടുമിക്ക ഭാഗങ്ങളിലും ലഭിക്കുന്ന സൂര്യപ്രകാശത്തിന്റെ ദൈർഘ്യം കുറഞ്ഞതായി പഠനത്തിൽ കണ്ടെത്തി. വടക്കേ ഇന്ത്യയിലെ സമതലങ്ങളിൽ ഏകദേശം 13 മണിക്കൂറും ഹിമാലയത്തിൽ 9.5 മണിക്കൂർ, പടിഞ്ഞാറൻ തീരത്ത് 8.6 മണിക്കൂർ, മധ്യ ഇന്ത്യയിൽ 4.7 മണിക്കൂർ, ഡെക്കാൻ പീഠഭൂമിയിൽ ഏകദേശം 3 മണിക്കൂർ എന്നിങ്ങനെ പ്രതിവർഷം സൂര്യപ്രകാശത്തിന്റെ ദൈർഘ്യത്തിൽ കുറവ് രേഖപ്പെടുത്തി. എന്നാൽ ഇതിന് വിപരീതമായിരുന്നു വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ അവസ്ഥ. ഈ പ്രദേശങ്ങളിലെ അന്തരീക്ഷ മലിനീകരണത്തിലുണ്ടായ കുറവ് കാരണമായിരിക്കാം സൂര്യപ്രകാശ ദൈർഘ്യത്തിൽ കുറവ് സംഭവിക്കാതിരുന്നത്. ഒക്ടോബർ മുതൽ മെയ് വരെയുള്ള കാലയളവിൽ രാജ്യത്തിന്റെ മിക്ക ഭാഗങ്ങളിലും കൂടുതൽ സൂര്യപ്രകാശം ലഭിക്കുന്നുണ്ടെന്നും മൺസൂൺ മാസങ്ങളിൽ ഇത് കുറയുന്നുണ്ടെന്നും കണക്കുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഉയരവും കാറ്റിന്റെ ദിശയും അടിസ്ഥാനമാക്കി ഹിമാലയത്തിലും വടക്കൻ പ്രദേശങ്ങളിലും വിപരീത പ്രവണതയാണുള്ളത്. ഇന്ത്യയിൽ വായു മലിനീകരണം കൂടുന്നതുകൊണ്ടാണ് ഇത്തരം മാറ്റങ്ങൾ സംഭവിക്കുന്നത്. വ്യാവസായിക പുക, വാഹനങ്ങളിൽ നിന്ന് പുറന്തള്ളപ്പെടുന്ന പുക തുടങ്ങിയവ അന്തരീക്ഷത്തിൽ ദീർഘനേരം തങ്ങി നിൽക്കുന്നു. ഇത് സൂര്യരശ്മികൾ നേരിട്ട് ഭൂമിയിൽ എത്തുന്നതിന് മുൻപ് തന്നെ ആഗിരണം ചെയ്യപ്പെടുന്നു.
കൂടാതെ മൺസൂൺ സമയത്ത് ആകാശം മേഘാവൃതമാകുന്നതും ഭൂമിയിലെത്തുന്ന സൂര്യപ്രകാശം കുറയുന്നതിന് കാരണമാകുന്നു. ഇത്തരത്തിലുള്ള മലിനീകരണത്തിലൂടെ അന്തരീക്ഷത്തിലെ വായുവിലെ സൂക്ഷ്മ കണങ്ങളുടെ അളവ് വർദ്ധിപ്പിക്കുന്നു. ഇവ സൂര്യപ്രകാശത്തെ ആഗിരണം ചെയ്യുകയോ ചിതറിപ്പിക്കുകയോ ചെയ്യുന്നു. ഇതോടെ സൂര്യപ്രകാശത്തിന്റെ നല്ലൊരു ഭാഗം ഭൂമിയിൽ നേരിട്ട് പതിക്കാത്ത അവസ്ഥയുണ്ടാകും. ഈ പ്രക്രിയ സൂര്യപ്രകാശത്തിന്റെ അളവ് കുറയ്ക്കുകയും ദൃശ്യപരത, താപനില, പ്രാദേശിക കാലാവസ്ഥ, ആരോഗ്യം എന്നിവയെ ബാധിക്കുകയും ചെയ്യും. ഇത് പല പ്രശ്നങ്ങൾക്കും കാരണമായേക്കാം. ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ സൗരോർജത്തെ ആശ്രയിച്ച് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒട്ടനവധി പദ്ധതികളുണ്ട്. ഇത് ഊർജ ഉൽപാദനത്തെ സാരമായി ബാധിക്കും. സൂര്യപ്രകാശത്തെ ആശ്രയിച്ചാണ് ഇന്ത്യയുടെ കാർഷിക മേഖല മുന്നോട്ട് പോകുന്നത്. ഇത് ഉൽപാദനക്ഷമതയെ ബാധിക്കും. കൂടാതെ പ്രാദേശിക താപനില, ഈർപ്പം, മഴ എന്നിവയിലും മാറ്റം വരും. സൂര്യപ്രകാശത്തിന്റെ ദൈർഘ്യത്തെക്കുറിച്ചുള്ള പഠനം വെറും ഒരു കാലാവസ്ഥ സ്ഥിതി വിവരക്കണക്കല്ലെന്നും അത് വായുവിന്റെ ഗുണനിലവാരം, ഊർജശേഷി, പരിസ്ഥിതിയുടെ സന്തുലിതാവസ്ഥ എന്നിവയുടെ സൂചകമാണെന്നും ശാസ്ത്രജ്ഞർ ഊന്നിപ്പറയുന്നു. സൂര്യപ്രകാശത്തിന്റെ കുറവ് അന്തരീക്ഷ മലിനീകരണം വർദ്ധിപ്പിക്കാനും കാരണമാകും. മുൻകരുതൽ എടുത്തില്ലെങ്കിൽ പ്രശ്നം സങ്കീർണമാകാനും സാധ്യതയുണ്ട്. ഈ അവസ്ഥ തുടർന്നാൽ ഇന്ത്യയിൽ ലഭിക്കുന്ന സൂര്യപ്രകാശത്തിന്റെ അളവിൽ വലിയ കുറവ് സംഭവിക്കാനും ഇടയാകും. ആകാശത്ത് തുടർച്ചയായി നിലനിൽക്കുന്ന മൂടൽമഞ്ഞ് അടിയന്തരമായി നീക്കം ചെയ്യുകയാണ് ആദ്യം ചെയ്യേണ്ടതെന്നാണ് പഠനത്തിൽ ചൂണ്ടിക്കാട്ടുന്നത്. വായു മലിനീകരണം കുറയ്ക്കാൻ ആവശ്യമായ നടപടികൾ എടുക്കേണ്ടതുണ്ട്. ഇക്കാര്യങ്ങളിൽ അടിയന്തര നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ പ്രശ്നം സങ്കീർണമാകാം. അന്തരീക്ഷ വായുവിന്റെ ശുദ്ധത നിലനിർത്തുക, മെച്ചപ്പെട്ട ഭൂവിനിയോഗം, തുടർച്ചയായ ഗവേഷണങ്ങൾ എന്നിവയിലൂടെ സൂര്യപ്രകാശത്തിന്റെ ദൈർഘ്യം വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. ഏതായാലും ഭാവിയിൽ ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കും ഇത്തരത്തിലൊരു പോക്ക് പോയി കഴിഞ്ഞാൽ അനുഭവിക്കാൻ പോകുന്നത്. അത് ഭാവി തലമുറയ്ക്ക് വലിയ ദോഷമാണ് വരുത്തിവെക്കുക എന്നതുകൂടിയാണ് ഈ പഠനത്തിൽ സൂചിപ്പിക്കുന്നത്. കൃത്യമായി തന്നെ ഇതൊക്കെ തന്നെ മനുഷ്യനിർമ്മിതമായിട്ടുള്ള പല കാരണങ്ങൾ കൊണ്ടാണ് ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ഭാവിയിൽ നമുക്ക് സംഭവിക്കാം എന്നുള്ളത് വിദഗ്ധരടക്കം പഠിച്ച് വിശകലനം ചെയ്ത് ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ തയ്യാറാക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ തന്നെ സൂക്ഷിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ അതിനൊരു മുൻകരുതൽ ഇപ്പോൾ തന്നെ ഓരോരുത്തരും എടുത്തില്ലെങ്കിൽ അത് ഭാവിയിൽ വലിയ വിനാശകരമായിട്ടുള്ള ഒരു മാറ്റം തന്നെയായിരിക്കും നമ്മുടെ ഈ പറയുന്ന പ്രകൃതിയിൽ സംഭവിക്കാൻ പോകും.